ലോകം കണ്ട ഏറ്റവും വലിയ രണ്ടാമത്തെ വ്യോമയാന ദുരന്തം നടന്നിട്ട് 39 വർഷം തികയുന്നു. 1985 ജൂൺ 23-നാണ് എയർ ഇന്ത്യയുടെ കനിഷ്ക ചക്രവർത്തി എന്ന പേരുള്ള ബോയിങ് വിമാനം കാനഡയിലെ മോൺട്രിയാലിൽ നിന്ന് മുംബൈയിലേക്കുള്ള യാത്രയ്ക്കിടെ അറ്റ്ലാന്റിക് സമുദ്രത്തിൽ തകർന്നു വീണത്. 86 കുട്ടികൾ ഉൾപ്പെടെ 329 യാത്രക്കാർക്കും 22 ജീവനക്കാർക്കും ജീവൻ നഷ്ടമായി. പഞ്ചാബിലെ അമൃത്സറിലുള്ള സുവർണക്ഷേത്രത്തിൽ ബ്ലൂ സ്റ്റാർ ഓപ്പറേഷൻ നടത്തിയതിന്റെ പ്രതികാരമായാണ് സിഖ് ഭീകര സംഘടനകൾ വിമാനം ബോംബ് വെച്ച് തകർത്തത്. അമേരിക്കയ്ക്ക് നേരെ അൽ ഖ്വയ്ദ ഭീകര സംഘടന നടത്തിയ ഭീകരാക്രമണമാണ് ലോകം കണ്ട ഏറ്റവും വലിയ വ്യോമയാന ദുരന്തമായി വിശേഷിപ്പിക്കപ്പെടുന്നത്. രണ്ടാമത്തേത് കനിഷ്ക ദുരന്തമാണ്. 1985 ജൂൺ 23-ന് കാനഡയിലെ മോൺട്രിയൽ വിമാനത്താവളത്തിൽ നിന്ന് എയർ ഇന്ത്യൻ ഫ്ലൈറ്റ് 182 പറന്നുയർന്നു. ടൊറന്റോയിൽ നിന്നെത്തിയ 181 വിമാനമായിരുന്നു മോൺട്രിയാലിൽ നിന്ന് ഫ്ലൈറ്റ് നമ്പർ 182 ആയി ലണ്ടനിലേക്ക് പറന്നുയർന്നത്. ലണ്ടനിലേക്കും അവിടെ നിന്ന് മുംബൈയിലേക്കുമാണ് യാത്ര നിശ്ചയിച്ചിരുന്നത്. കാനഡയിൽ വേനലവധി ആരംഭിച്ചതിനാൽ കനേഡിയൻ പൗരന്മാരായ ഇന്ത്യൻ വംശജരായിരുന്നു യാത്രികരിൽ കൂടുതലും. അവധി ആഘോഷിക്കാൻ നാട്ടിൽ പോകുന്ന സന്തോഷത്തിലായിരുന്നു എല്ലാവരും. സെക്യൂരിറ്റി ചെക്കിങ്ങുകളെല്ലാം കഴിഞ്ഞ് Boeing 747 മോഡൽ വിമാനം ലണ്ടൻ ലക്ഷ്യമാക്കി പറന്നു. ജൂൺ 23-ന് പുലർച്ചെയാണ് ദുരന്തമുണ്ടായത്. ലണ്ടനിൽ ഇറങ്ങുന്നതിന് തൊട്ടു മുൻപ് വിമാനം റഡാറിൽ നിന്ന് അപ്രത്യക്ഷമായി. 31,000 അടി ഉയരത്തിൽ നിന്ന് അയർലാൻഡിന്റെ വ്യോമയാന മേഖലയിൽ വെച്ച് 176 കിലോമീറ്റർ അകലെയാണ് ആ വിമാനം അഗ്നിഗോളമായി മാറി അറ്റ്ലാന്റിക് സമുദ്രത്തിൽ പതിച്ചത്. വിമാനവുമായി ബന്ധപ്പെടാനുള്ള എല്ലാ ശ്രമങ്ങളും പരാജയപ്പെട്ടു. തുടർന്ന് വിമാനവുമായി അവസാനമായി ബന്ധപ്പെടാൻ കഴിഞ്ഞ സ്ഥലത്ത് അധികൃതരുടെ നിർദ്ദേശപ്രകാരം ലോറൻഷ്യൻ ഫോറസ്റ്റ് എന്ന കപ്പലെത്തി. മൃതദേഹങ്ങളും ലൈഫ് ജാക്കറ്റുകളും തകർന്ന വിമാനത്തിന്റെ ഭാഗങ്ങളും കടലിൽ ചിന്നിച്ചിതറിക്കിടക്കുന്നത് കണ്ട് കപ്പലിന്റെ ക്യാപ്റ്റൻ അധികൃതരെ വിവരമറിയിച്ചു. തുടർന്നുള്ള 3 ദിവസങ്ങളിൽ നടന്ന രക്ഷാപ്രവർത്തനത്തിലാണ് മൃതദേഹങ്ങൾ കണ്ടെത്താനായത്. മൃതദേഹങ്ങളിൽ മിക്കവയും മുഖത്തും കൈകാലുകളിലും പരിക്കേറ്റ നിലയിൽ ഉള്ളതായിരുന്നു. കടലിൽ 6000 അടിയോളം താഴ്ന്നുപോയ വിമാനാവശിഷ്ടങ്ങളിൽ നിന്ന് കോക്പിറ്റ് വോയിസ് റെക്കോർഡർ കണ്ടെത്തിയത് ജൂലൈ 9-നാണ്. ഫ്ലൈറ്റ് ഡേറ്റ റെക്കോർഡർ തൊട്ടടുത്ത ദിവസവും ലഭിച്ചു. 329 പേരിൽ 131 പേരുടെ ശരീരങ്ങൾ മാത്രമാണ് വീണ്ടെടുക്കാനായത്. ഇതിൽ 8 പേർ വിമാനം കടലിൽ വീഴും മുമ്പ് തന്നെ അന്തരീക്ഷത്തിലേക്ക് എടുത്തെറിയപ്പെട്ടു എന്ന് കണ്ടെത്തിയിരുന്നു. 26 പേർ മരിച്ചത് പ്രാണവായു പോലും ലഭിക്കാതെയാണ്. വളരെ പെട്ടെന്ന് വായുമർദ്ദം കുറയുന്നത് മൂലമുള്ള സ്ഫോടനാത്മകമായ അവസ്ഥ മൂലമാണ് 25 പേർ മരിച്ചതെന്നും വ്യക്തമായി. വീഴ്ചയിൽ നിന്നുള്ള ആഘാതമാണ് 23 പേരുടെ ജീവൻ നഷ്ടപ്പെടുത്തിയത്. വിമാനത്തിന് സാങ്കേതിക തകരാറുണ്ടാകാനുള്ള സാധ്യതകളെല്ലാം അന്വേഷണ സംഘം ആദ്യം പരിശോധിച്ചെങ്കിലും ഒന്നും സ്ഥിരീകരിക്കാനായില്ല. ഇതോടെയാണ് ബോംബ് സ്ഫോടനം തന്നെയാകാം ദുരന്തത്തിനിടയാക്കിയെന്ന നിഗമനത്തിലേക്ക് അന്വേഷണ സംഘം എത്തിച്ചേർന്നത്.
വിമാനത്തിന്റെ വലത്തറ്റത്താകാം സ്ഫോടനം നടന്നതെന്നും അത് വിമാനത്തിന്റെ എല്ലാ നിയന്ത്രണങ്ങളും നഷ്ടപ്പെടുത്തിയിട്ടുണ്ടാകുമെന്നും വിലയിരുത്തപ്പെട്ടു. പൈലറ്റായിരുന്ന ക്യാപ്റ്റൻ HS Narendra അന്ന് എയർ ഇന്ത്യയിലുണ്ടായിരുന്ന ഏറ്റവും മികച്ച 5 പൈലറ്റുമാരിൽ ഒരാളായിരുന്നു. വളരെ കുറച്ചു സമയമെങ്കിലും കിട്ടിയിരുന്നുവെങ്കിൽ അദ്ദേഹം ദുരന്തം ഒഴിവാക്കാൻ ശ്രമിക്കുകയോ വിമാനത്തിന് എന്ത് സംഭവിച്ചതെന്ന വിവരം കൈമാറാൻ ശ്രമിക്കുകയോ ചെയ്യുമായിരുന്നുവെന്നും വിലയിരുത്തപ്പെട്ടു. വ്യോമസേനയിൽ നിന്ന് എയർ ഇന്ത്യയിലെത്തിയ ആളായിരുന്നു വിമാനത്തിന്റെ co pilot SS Bhinder. Flight എഞ്ചിനീയറും വളരെയധികം പരിചയസമ്പന്നനായിരുന്നു. ഇതെല്ലാമാണ് സ്ഫോടനമാകാം ദുരന്തത്തിനിടയാക്കിയതെന്ന നിഗമനത്തിലേക്ക് വിദഗ്ധർ എത്തിയത്. കനിഷ്ക ദുരന്തമുണ്ടായ അന്നേ ദിവസം തന്നെ മറ്റൊരു വിമാനം കൂടി തകർക്കാൻ സിഖ് ഭീകര സംഘടനകൾ പദ്ധതിയിട്ടിരുന്നു. ടോക്കിയോ മുംബൈ വിമാനം ബോംബ് വെച്ച് തകർക്കാനായിരുന്നു പദ്ധതി. എന്നാൽ ലഗേജുകൾ വിമാനത്തിലേക്ക് എത്തുന്നതിന് മുമ്പ് തന്നെ ബോംബ് സ്ഫോടനമുണ്ടായി. ടോക്കിയോ വിമാനത്താവളത്തിൽ ലഗേജ് കൈകാര്യം ചെയ്തിരുന്ന 2 പേരാണ് സ്ഫോടനത്തിൽ മരിച്ചത്. 2 പേർ കൊല്ലപ്പെട്ട സംഭവം കൂടി ഉണ്ടായതോടെ ബോംബ് സ്ഫോടനമാണ് കനിഷ്ക വിമാന ദുരന്തത്തിന് ഇടയാക്കിയതെന്ന കാര്യം സ്ഥിരീകരിക്കപ്പെട്ടു. എയർ ഇന്ത്യ വിമാനം ലക്ഷ്യം വെച്ചാണ് ടോക്കിയോ വിമാനത്താവളത്തിൽ ബോംബ് എത്തിച്ചതെന്ന് കണ്ടെത്തിയതോടെയായിരുന്നു ഇത്. തുടർന്ന് കനേഡിയൻ അധികൃതർ നടത്തിയ അന്വേഷണത്തിൽ എൽ സിംഗ്, എ സിംഗ് എന്നീ രണ്ടുപേരാണ് ഈ രണ്ട് വിമാനങ്ങളിലും ടിക്കറ്റ് ബുക്ക് ചെയ്യുകയും വിമാനങ്ങൾ തകർക്കാനുള്ള നീക്കത്തിന്റെ ഭാഗമാവുകയും ചെയ്തതെന്ന് കണ്ടെത്തി. ഒരേ തരത്തിലുള്ള രണ്ട് പദ്ധതികളാണ് നടത്താൻ പ്ലാനിട്ടത്. അങ്ങനെ ലോകത്തെ ഞെട്ടിച്ച ഈ അപകടത്തിൽ വിമാനത്തിലെ 307 യാത്രക്കാരും 22 ജീവനക്കാരും ചാരമായി. അത് സാങ്കേതിക പിഴവായിരുന്നില്ല, ബോംബ് ആക്രമണമായിരുന്നെന്ന കണ്ടെത്തൽ ലോകത്തെ നടുക്കി. മുൻഭാഗത്ത് ചരക്ക് സൂക്ഷിക്കുന്ന അറയിലുണ്ടായ ബോംബ് സ്ഫോടനത്തിലാണ് വിമാനം തകർന്നതെന്നാണ് അന്വേഷണത്തിൽ കണ്ടെത്തിയത്. 1985 ജൂൺ 22-ന് കാനഡയിലെ വാൻകൂവർ വിമാനത്താവളത്തിൽ നിന്ന് മുംബൈയിലേക്ക് പോകാൻ കനേഡിയൻ പസഫിക് എയർലൈൻസിന്റെ ഫ്ലൈറ്റ് നമ്പർ 60-ൽ കയറാനെത്തിയ എം സിംഗ് എന്ന ഇന്ത്യൻ വംശജന് ബാഗേജിന്റെ പേരിൽ ഉദ്യോഗസ്ഥരുമായി ഏറെ തർക്കിക്കേണ്ടി വന്നു. ഒടുവിൽ സിംഗിന്റെ ബാഗേജും കയറ്റി. എന്നാൽ സിംഗ് ഫ്ലൈറ്റിൽ കയറിയിരുന്നില്ല. രാത്രി 8:22 ടൊറന്റോയിൽ എത്തി വിമാനത്തിൽ നിന്ന് കുറച്ച് യാത്രക്കാരെയും സിംഗിൻ്റേതും ഉൾപ്പെടെയുള്ള ലഗേജും എയർ ഇന്ത്യയുടെ ടൊറന്റോ Montreal ഫ്ലൈറ്റ് നമ്പർ 181-ലേക്ക് മാറ്റി. ടൊറന്റോയിൽ നിന്ന് രാത്രി 12:15 പുറപ്പെട്ട വിമാനം 1 മണിക്ക് മോൺട്രിയലിലെത്തി. അവിടെ നിന്ന് ഫ്ലൈറ്റ് നമ്പർ 182 ആയി ലണ്ടനിലേക്ക് പറന്നുയർന്നത് പുലർച്ചെ 2:18-നാണ്. രാവിലെ 8:33 ലണ്ടനിലെ ഹിത്രൂ വിമാനത്താവളത്തിൽ ഇറങ്ങേണ്ടിയിരുന്ന കനിഷ്ക രാവിലെ 7 മണി കഴിഞ്ഞ് 14 മിനിറ്റും 1 സെക്കൻഡുമായപ്പോൾ അയർലാൻഡിലെ ഷാനോൺ വിമാനത്താവളത്തിലെ റഡാറിൽ നിന്ന് അപ്രത്യക്ഷമായി. അമേരിക്ക സന്ദർശനത്തിനിടെ രാജീവ് ഗാന്ധിയെയും ഹരിയാന മുഖ്യമന്ത്രിയായിരുന്ന ഭജൻലാലിനെയും കൊലപ്പെടുത്താൻ പദ്ധതിയിടുകയും അതുമായി ബന്ധപ്പെട്ട അന്വേഷണം നടക്കുന്നതിനിടെ FBI-യുടെ നിരീക്ഷണത്തിൽ നിന്ന് രക്ഷപ്പെടുകയും ചെയ്ത രണ്ടുപേരായിരുന്നു അവരെന്ന് പിന്നീട് കണ്ടെത്തി.
തീവ്രവാദ പരിശീലനം ലഭിച്ചവരായിരുന്നു അവർ. കാനഡയിലെ സുരക്ഷാ ഉദ്യോഗസ്ഥരുടെ ഭാഗത്തു നിന്നുണ്ടായ വീഴ്ചകളും എക്സ്റേ യന്ത്രം കേടാവുന്നതും അടക്കമുള്ളവ ഭീകരവാദികളുടെ നീക്കങ്ങൾ എളുപ്പമാക്കി. കനിഷ്ക തകർത്തത് സിഖ് തീവ്രവാദികളുടെ പ്രതികാരമാണെന്ന് അന്വേഷണ സംഘം തുടക്കത്തിലെ സംശയിച്ചിരുന്നു. സിഖ് ഭീകര സംഘടനയായ Babbar Khalsa യാണ് സ്ഫോടനം നടത്തിയതെന്ന് കാനഡയിലെയും ഇന്ത്യയിലെയും അന്വേഷണ ഏജൻസികൾ നടത്തിയ അന്വേഷണത്തിൽ വ്യക്തമായി. international സിഖ് യൂത്ത് ഫെഡറേഷനും സ്ഫോടനത്തിൽ പങ്കുണ്ടെന്ന് കനേഡിയൻ കമ്മീഷൻ ഓഫ് എൻക്വയറി കണ്ടെത്തിയിരുന്നു. കനേഡിയൻ സർക്കാർ നടത്തിയ അന്വേഷണവും വിചാരണയും 20 വർഷം നീണ്ടു. 1988 ഇംഗ്ലണ്ടിൽ അറസ്റ്റിലായ ഖാലിസ്ഥാൻ പ്രസ്ഥാനവുമായി ബന്ധമുണ്ടായിരുന്ന Inderjit Singh Reyat ഇനെ 10 കൊല്ലം തടവിന് ശിക്ഷിച്ചു. 1991 ജയിൽ മോചിതനായി കാനഡ ഏറ്റുവാങ്ങിയ ശേഷം എയർ ഇന്ത്യ കേസിൽ 2003 മുതൽ 5 കൊല്ലത്തേക്ക് ജയിൽവാസം കിട്ടിയതുമാണ് പ്രതികൾക്ക് കിട്ടിയ ഏക ശിക്ഷ. കാനഡ പോലീസിനും സുരക്ഷാ ഏജൻസിക്കുമുണ്ടായ ഗുരുതരമായ വീഴ്ചകളാണ് സ്ഫോടനത്തിന് വഴിതെളിച്ചതെന്ന് കാനഡ പിന്നീട് പുറത്തുവിട്ട അന്വേഷണ റിപ്പോർട്ടിൽ ചൂണ്ടിക്കാട്ടി. സിഖ് ഭീകരവാദ സംഘടനകൾ ഭീകരാക്രമണം ആസൂത്രണം ചെയ്യുന്നുവെന്ന സൂചന കാനഡയിലെ രഹസ്യാന്വേഷണ ഏജൻസികൾക്ക് ഉണ്ടായിരുന്നുവെന്ന സൂചനകളും പിന്നീട് പുറത്തുവന്നു. ദുരന്തത്തിനിരയായവരുടെ കുടുംബങ്ങളോട് കാനഡ സർക്കാർ പിന്നീട് മാപ്പു പറഞ്ഞു. ഇന്ത്യയിൽ നിന്ന് കുടിയേറിയ കാനഡ പൗരന്മാരായിരുന്നു മരിച്ചവരിൽ അധികവും. ഇവരിൽ പലരും കാനഡയിൽ താമസമാക്കിയ ശേഷം അവധിക്ക് ആദ്യമായി ഇന്ത്യയിലേക്കുള്ള യാത്രയിലായിരുന്നു ദുരന്തം വിതച്ചത്.